കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നാറത്ത് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ ക്യോത്തോയിലാണ് ഉള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാറത്ത് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ പോണത് കേട്ടോ. ഇന്ന് നല്ല ക്ലൈമറ്റ് ഉള്ള ദിവസമാണ്. പുറത്തൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെയിലൊക്കെ ആറിനേക്കാളും മുന്നേ ഓടി പോയിട്ട് ഓടി തിരിച്ച് വരാം. ഒരു 5 മണിയോട് അടുത്തൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. രാത്രി കുറച്ചുകൂടെ കൂടുമ്പോഴാണ് തണുപ്പ് കൂടണത്. അപ്പോൾ ഇന്ന് നമ്മൾ നാറയ്ക്കാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ശരിക്കും ഇന്നലെ പോവാന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ മടിയായതുകൊണ്ട് കിടന്നുറങ്ങി. അങ്ങനെ ഇന്നെന്തായാലും പോയേ പറ്റുള്ളൂ എന്ന അവസ്ഥ വന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് പോണത് കേട്ടോ. ട്രെയിൻ കയറി കഴിഞ്ഞാൽ എളുപ്പമാണ്, പക്ഷെ എന്താ ഒരു മടി, സ്റ്റേഷൻ വരെ എത്താനൊരു മടി.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇന്ന് നല്ല വെതറാണ്. നല്ല വെതർ വരുമ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഓടാനായിട്ട് പോകും കേട്ടോ. ഓടാനും നടക്കാനും പട്ടികളെ കൊണ്ടൊക്കെ പോവും.
നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലത്തെ പോസ്റ്റ് ശരിയാക്കണതില്ലേ, അതിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ ഏണിയല്ല, ഇങ്ങനൊരു ബാസ്ക്കറ്റ് ഉണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിൽ ആളിരുന്നിട്ട് അങ്ങനെയായിരിക്കും കേട്ടോ ഇത് പോസ്റ്റൊക്കെ നന്നാക്കുക. അത് മാത്രമല്ല, അങ്ങനെ പോസ്റ്റൊക്കെ ഇങ്ങനെ നന്നാക്കണ സമയത്ത് അതിൻ്റെ ചുറ്റും കുറേ സെക്യൂരിറ്റികളുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർക്കും നടക്കണ ആൾക്കാർക്കൊക്കെ എന്താ പറയുക, ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അവർ നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നടന്ന്, നമുക്ക് കുറച്ച് നടക്കാണ്ടായിരുന്നു ബസ് കയറാൻ. അപ്പം നമ്മുടെ ബസ് 205 കേട്ടോ. അപ്പോൾ 205 വരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പോണത് ക്യോത്തോ സ്റ്റേഷനിലേക്കാണ്. നമ്മൾ ക്യോത്തോ സ്റ്റേഷൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ കുറച്ച് പേരൊക്കെ ക്യോത്തോ ടവർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ക്യോത്തോ ടവർ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ബസ്സിൽ അത്യാവശ്യത്തിന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല വെതറായ കാരണം കൊണ്ട് ആൾക്കാർ സ്ഥലം കാണാൻ വേണ്ടിയിട്ടൊക്കെ പോവും. അപ്പോൾ ബസ്സാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇന്ന് വെയിലുള്ളതുകൊണ്ട് എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ ഈ തണുപ്പത്ത് എങ്ങനെ പോകുമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ക്യോത്തോ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ ക്യോത്തോ ടവർ കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മുടെ ടവർ അടിപൊളിയായിട്ട് തല ഉയർത്തിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണിത് ക്യോത്തോ ടവർ ഇങ്ങനെ കാണാൻ കേട്ടോ. എത്ര കണ്ടാലും എനിക്ക് ക്യോത്തോ ടവർ മടുക്കാറില്ല. അങ്ങനെ നമ്മൾ ക്യോത്തോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നാറയ്ക്ക് പോകണം കേട്ടോ. നിങ്ങൾ റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല തിരക്കാണെന്ന്. കിമോണൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരു ബ്ലൂ കളർ കിമോണൊക്കെ നിങ്ങൾ കാണേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ല വെതറായ കാരണം കൊണ്ട് ആൾക്കാർ അമ്പലങ്ങളും പള്ളികളും അങ്ങനത്തെ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. ജാപ്പനീസുകാരും ഉണ്ടായിരിക്കും, നമ്മൾ മാത്രമല്ല, ഫോറിനേഴ്സ് മാത്രമല്ല. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്. നമ്മൾ IC card എടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒരു സ്വൈപ്പ് ചെയ്യണ കാർഡ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ കാർഡ് നമ്മൾ ഇന്ന് എടുത്തിട്ടില്ല. അപ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ വേറെ ടെൻഷനൊന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോണ സ്ഥലം, ഇപ്പോൾ ഞാൻ പോണ സ്ഥലം നാറയാണല്ലോ. അപ്പോൾ നാറാന്ന് ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാറയ്ക്കുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടും കേട്ടോ, ഈ മെഷീനിൽ നിന്ന് കിട്ടും. അപ്പോൾ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ നാറ സ്റ്റേഷൻ അടിച്ചു കൊടുക്കുക, എമൗണ്ട് അടിക്കുക, അത് കഴിയുമ്പോൾ ടിക്കറ്റ് കിട്ടും. ദേ ഇതാണ് ടിക്കറ്റ് കേട്ടോ. ഇതിവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടെ വരും. എന്നിട്ട് നമ്മൾ നാറയിലെ എക്സിറ്റ് ആവണ സമയത്ത് ഈ ടിക്കറ്റ് അവിടെ ഇടുക, പിന്നെ അത് കിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് ടിക്കറ്റിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 2 മിനിറ്റും കൂടിയുള്ള നമ്മുടെ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ വേഗം ഓടിക്കൊണ്ട് നടക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കണ്ട് നല്ല പരിചയം ഉണ്ടാവും. നമ്മുടെ സ്ഥിരം കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യോത്തോ സ്റ്റേഷനാണ് കേട്ടോ. കുറേ നമ്മളിതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർട്ട് ടൈമിന് പോണ സ്ഥലം, അതുപോലെ തന്നെ ക്യോത്തോ സ്റ്റേഷനിൽ കുറേ വന്നിട്ടുണ്ട്, നാറയ്ക്ക് കുറേ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറേ എന്താ പറയുക, ഈ വഴിയൊക്കെ കാണാനൊക്കെ എല്ലാവരും ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു. 2 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അടുത്ത സ്റ്റോപ്പിൽ കുറേ പേര് ഇറങ്ങി പോട്ടോ. അപ്പോൾ നമുക്കിരിക്കാം. അങ്ങനെ ഞാനൊരു മൂല നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കെച്ചേഴ്സ്, ഞാൻ ഉപയോഗിക്കുന്ന ഷൂസ് സ്കെച്ചേഴ്സാണ്. 3 കൊല്ലമായിട്ട് ഞാൻ അടിച്ച് പൊളിച്ചത് ഉപയോഗിക്കുന്ന ഷൂ ആണ് കേട്ടോ. പക്ഷേ ഇന്നാണ് അതിൻ്റെ ആയുസ് കഴിയാറായി ഇതുവരെ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ 3 വർഷമായിട്ട് സ്കെച്ചേഴ്സ് ഉപയോഗിക്കേണ്ടത് എനിക്ക് ഏറ്റവും കംഫർട്ടായ ബ്രാൻഡാണ് കേട്ടോ സ്കെച്ചേഴ്സ്. അപ്പോൾ നമുക്ക് ഇനിയൊരു പുതിയൊരു സ്കെച്ചേഴ്സിൻ്റെ ഷൂ വാങ്ങിക്കണം. അപ്പോൾ ഇന്നാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അടുത്ത സ്റ്റേഷനിൽ കുറേ പേര് ഇറങ്ങിപ്പോയി. അപ്പോൾ നമുക്കൊരു വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങണം, അതെനിക്ക് നിർബന്ധമാണ്. അങ്ങനെ ഞാൻ ഉറങ്ങിയിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ നാറ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിന് കറക്റ്റ് സ്റ്റേഷനിൽ നമ്മളെത്തും, ആ മിനിറ്റിന് നമ്മളെത്തും. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ട്രെയിൻ ലേറ്റ് ആവുമെന്നോ നേരത്തെ എത്തുന്നോ അങ്ങനത്തെ ഒരു ഡിലേ ഒരു സംഭവം നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സമയം നോക്കിയിട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നിറങ്ങാം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ എസ്കലേറ്ററിൽ നമ്മളിങ്ങനെ പൊടി കണ്ടിട്ടില്ലേ നമ്മുടെ വീഡിയോയിലൊക്കെ, അത് ഉണ്ടാവാണ്ടിരിക്കാൻ ഒരാൾ, അവിടുത്തെ ഒരു ജോലി ചെയ്യണ ഒരാൾ ടവൽ പിടിച്ചിട്ട് അത് ക്ലീൻ ചെയ്യണതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കുറേ പേര് എക്സ്പെരിമെൻറ്റ് നമ്മൾ ചെയ്യണ കണ്ടിട്ടുണ്ടല്ലോ, എത്ര അഴുക്കുണ്ടാവും എന്ന് നോക്കിയിട്ട്. ഇവിടെ അങ്ങനെ അഴുക്കുണ്ടാവില്ല കേട്ടോ. കാരണം എന്താ, ഇങ്ങനെ കുറേ പേര് അതിൻ്റെ ബാക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എത്തിയപ്പോഴേക്കും നമ്മുടെ വാർഡ് ഓഫീസിലേക്കുള്ള ബസ് പോയി കേട്ടോ. എൻ്റെ കൺമുന്നിൽ കൂടെ പോയി. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റ് കൊണ്ടാണ് അടുത്ത ബസ്സുള്ളത്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ ദൈസോയിൽ കയറണം കേട്ടോ. ദൈസോ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഷോപ്പിൽ നിന്ന് എന്തെടുത്താലും നമ്മുടെ നാട്ടിലൊരു 55 രൂപയേ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ സമയം കളയാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ ക്രാഫ്റ്റ് വർക്ക് കണ്ടായിരുന്നു കേട്ടോ. പേപ്പർ വർക്ക് എന്നല്ലല്ലോ, പേപ്പർ ആർട്ട് അങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. കുറേ അനിമൽസിൻ്റെ ഒക്കെ എഴുതി വെച്ചിരിക്കണത്. പിന്നെ ഞാനൊരു ലിപ് ജെല്ല് എടുത്തായിരുന്നു. നമുക്കിവിടെ വിൻ്റർ ആവുമ്പോൾ ഏറ്റവും വരുന്ന പ്രശ്നമാണ് സ്കിന്ന് ഡ്രൈ ആവുക, ലിപ്പ് ഡ്രൈ ആവുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാനൊരു ലിപ് ജെല്ല് എടുത്തായിരുന്നു.
അങ്ങനെ നമ്മൾ വാർഡ് ഓഫീസിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നല്ല വെയിലാണെന്ന്. ഇത്രയും വെയിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമുക്ക് ജനുവരിയിൽ ഇങ്ങനെ വെയിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വാർഡ് ഓഫീസിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകും കേട്ടോ. നമുക്ക് ഞാറയിൽ വീടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വീട്ടിലേക്ക് പോകും. അവിടെ നിന്ന് കുറച്ച് ലഗേജൊക്കെ എനിക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കണം. എന്നിട്ട് തിരിച്ച് നമുക്ക് ക്യോത്തോയിലേക്ക് പോകണം. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, ഒറ്റ മനുഷ്യനില്ല, കുറേ വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഇവിടെ കൺട്രി സൈഡ് ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ, ക്യോത്തോ പോലെയല്ല. അപ്പോൾ നമുക്ക് കടക്കാൻ സിഗ്നലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. 10 മിനിറ്റത്തെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കഴിഞ്ഞു. ഇവിടെ നല്ല ജനുവരിയിൽ നല്ല മഞ്ഞ് പെയ്ത് തണുത്ത് വിറയ്ക്കേണ്ട സമയത്ത് ഇന്ന് അടിപൊളി വെയിലാണ് കേട്ടോ. നമ്മൾ കുട എടുത്തിട്ടില്ല. ഇനി ഈ വെയിലും കൊണ്ട് എനിക്ക് 2 കിലോമീറ്റർ നടക്കാനുണ്ട് നമ്മുടെ വീട്ടിലേക്ക്.
തൽക്കാലത്തേക്ക് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് നമുക്ക് ക്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും വെയിലടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ പോവാണ്. അവിടെ ചെന്ന് അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്, പ്രത്യേകിച്ച് കുക്ക് ചെയ്യാൻ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ബില്ലുകൾ കുറച്ച് അടയ്ക്കാനുണ്ടാവും, അതൊക്കെ അടച്ച് ഇത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇറങ്ങും കേട്ടോ. നമ്മുടെ ക്യോത്തോയ്ക്ക് നമ്മൾ പോവും. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാനുകൾ. അപ്പോൾ കുറേ ആയില്ലേ നിങ്ങൾ ഞായറാഴ്ച എന്റെ വീട് കണ്ടിട്ട്, ഞാനും കണ്ടിട്ട് കുറേ ആയി. നമുക്കിപ്പോൾ കറൻ്റ്ലി രണ്ട് വീടുണ്ട് കേട്ടോ. ഒന്ന് നാറയിലും ഒന്ന് ക്യോത്തോയിലും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാർച്ച് വരെ ഇവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. ഇവിടുത്തെ വീടിന്റെ കോൺട്രാക്റ്റ് എനിക്ക് മാർച്ച് വരെ ഉണ്ട്. അപ്പോൾ മാർച്ച് വരെ എന്തായാലും നമ്മൾ റെൻറ്റ് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ എന്റെ കുറേ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ഇരിക്കണേ. ഒരു ലഗേജ്, രണ്ട് ലഗേജ് ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കണേ. ഒരു ലഗേജ് അതൊന്ന് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ രണ്ട് വീട് കേട്ടോ. അപ്പോൾ മാർച്ച് വരെ നമുക്ക് ഈ വീട് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കോൺട്രാക്റ്റ് കഴിയുള്ളൂ. കോൺട്രാക്റ്റ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവിടെ ആവശ്യമില്ല, റെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. മാർച്ച് വരെ നമുക്ക് ഇവിടെയും വന്ന് പോവാം, അവിടേക്കും പോവാം, മാറി മാറി നിൽക്കാം. മറ്റേ ദിലീപ് CID മൂസയിൽ പറയണ പോലെ ഇനി ഞാൻ അങ്ങോട്ട് വരട്ടെ, ഇനി ഇങ്ങോട്ട് വരട്ടെ, അതുപോലെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമുക്ക് രണ്ട് വീടുണ്ട്, നമുക്ക് ഏത് വീട് വേണമെങ്കിലും നിൽക്കാം. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ക്യോത്തോത്തെ വീട് തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് കൺട്രി സൈഡ് ആയതുകൊണ്ട് എനിക്കിഷ്ടമല്ല. ഇവിടെ കുറച്ച് കൺട്രി സൈഡാണ്, എനിക്ക് ഇത്രയും കൺട്രി സൈഡ് ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ക്യോത്തോലെ വീട് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെ നിൽക്കാൻ നമ്മൾ വലിയ പ്ലാനൊന്നുമില്ല. പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയ പിന്നെ നമുക്ക് കമൻറ്റും മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഗ്യാപ്പിന് ശേഷമാണല്ലോ നമ്മൾ പിന്നെയും വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളെന്നെ ഓർക്കുന്നുണ്ടല്ലോ, പിന്നെയും കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, മെസ്സേജ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓർക്കണേനൊക്കെ ഭയങ്കര നന്ദി. പിന്നെ കുറച്ച് പേര് നമ്മളോട് ജപ്പാൻ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏപ്രിൽ തൊട്ട് ഇവിടെ നമ്മുടെ ചെറി ബ്ലോസം പൂക്കാണ്, അതായത് സക്കുറ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ പൂവില്ലേ, അത് പൂക്കാണ്. അപ്പോൾ ഏപ്രിൽ തൊട്ട് ജപ്പാൻ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. പൂക്കളൊക്കെ പൂക്കണ സീസൺ ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ വരുന്ന സീസൺ ഓട്ടാണ്, അത് കുറേ കഴിഞ്ഞിട്ടാണ്. കുറേ പട്ടികൾ. നിങ്ങൾ ആ കോമ്പൗണ്ട് കണ്ടില്ലേ? ആ കോമ്പൗണ്ടിനുള്ളിൽ ഫുള്ള് പട്ടികളാണ്. നല്ല തക്കുടുമുണ്ടൻ പട്ടികൾ, നല്ല ഡേഞ്ചർ പട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര പട്ടികൾ, ഒരു 10-15 പട്ടി ഉണ്ടാവും അതിന്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ജപ്പാൻ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സമയം. നിറച്ച് വണ്ടികളാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഏപ്രിൽ വരുന്നുണ്ട്. അപ്പോൾ സക്കുറ ചെറി ബ്ലോസം ഒക്കെ കാണണമെന്നുള്ളവർ ഏപ്രിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല പൂക്കളും rose colour, white colour, pink colour ഇങ്ങനത്തെ പൂക്കളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ജപ്പാനിൽ വിസിറ്റ് ചെയ്യാൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2024 ഏറ്റവും കൂടുതൽ വിസിറ്റേഴ്സ് ജപ്പാനിലേക്ക് വിസിറ്റിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു റെക്കോർഡൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര എന്താ പറയുക ന്യൂസായിരുന്നു. വന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറൻസി INR പോലെ ജപ്പാൻ്റെ അത് യെന്നാണ്. അപ്പോൾ അതിൻ്റെ മൂല്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് പൈസ കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ല എമൗണ്ട് ഇവിടെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇങ്ങനെ യെന്നിൻ്റെ മൂല്യം കുറയുമ്പോൾ വിസിറ്റേഴ്സൊക്കെ കുറേ വരും കേട്ടോ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് അത്ര ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും, എക്സ്പെൻസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് 2024 മൂല്യം കുറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് വിസിറ്റും ചെയ്തായിരുന്നു. അല്ലെങ്കിലും ജപ്പാൻ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇങ്ങനൊരു സംഭവം കൂടി വന്നപ്പോൾ കുറേ ആൾക്കാർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്കിൽ കാണുന്ന സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ സക്കുറ പൂത്ത സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി, ഇപ്പൊ ഫുള്ള് മരം മാത്രമേ ഉള്ളൂ, മരത്തിന്റെ ചില്ലകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീട്ടിലേക്ക് വരുന്നത് ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ പോയപ്പോഴായാലും ഒരു മാസത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വീട്ടിൽ കയറാൻ എനിക്കൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു അന്ന്, ഇന്നും ഉണ്ട് ചെറിയൊരു പേടിയുണ്ട്. കാരണം ഒരു മാസമായിട്ട് ഞാൻ കയറിയിട്ടില്ലല്ലോ. അപ്പോൾ കയറുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കൺമുന്നിലുണ്ട് നമ്മുടെ വീട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഓടിപ്പോയിട്ട് തുറക്കാം. ഞാൻ നമ്മുടെ ഈ വീഡിയോ കാലത്തൊട്ട്, ഈ വ്ളോഗ് കാലത്തൊട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്, അതായത് 10:30 സമയം തൊട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പം 3 മണിയായിട്ടുണ്ട്. ഇത് എന്തോരം ലെങ്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ മാക്സിമം കട്ട് ചെയ്ത് കാണാവുന്ന പാകത്തിന് ആക്കി തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മുടെ സൈഡിലൊരു കനാൽ, ചെറിയൊരു കനാൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ റൂമാണ് കേട്ടോ ആ കാണണത്. അപ്പോൾ നമ്മൾ ഇനി അത് തുറക്കാൻ പോവുകയാണ്. എനിക്ക് ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, കാരണം നമ്മൾ ഒരു മാസം ആയല്ലോ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. നമ്മൾ പകലാണെന്നുണ്ടെങ്കിലും നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ ഷട്ടർ ഉണ്ടല്ലോ, അതൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ പൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്നാലും ഫുള്ള് ഇരുട്ടായിരിക്കും. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഡോറൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഇവിടത്തെ എല്ലാം ഒതുക്കിയിട്ടാണ് ഞാൻ നമ്മുടെ ക്യോത്തോയിലേക്ക് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഞാൻ ഹാളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൂം തുറന്നു. അപ്പോൾ ദേ ഈ സൈഡിലൊക്കെ നമ്മൾ ഒതുക്കി വെച്ചേക്കുന്നതാണ് സാധനങ്ങൾ. റൈറ്റ് സൈഡിൽ നമ്മുടെ ബെഡും ഉണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പോയപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടാണ് കേട്ടോ പോയത്. ഇതൊക്കെ നമ്മുടെ കൗച്ചാണ്. ഇതിപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇവിടെ വെച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മുടെ ബെഡ് ഇവിടെയുണ്ട്, പിന്നെ ടേബിള് ഇവിടെയുണ്ട്, ലഗേജ് ഉണ്ട്, അത് നമുക്ക് കൊണ്ടുപോകണം. ഞാൻ പോയത് എങ്ങനെയാണോ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കില്ല, വേറെ ആരും ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് എന്റെ പഴയ ഓർമ്മകളൊക്കെ അയവർത്തിട്ട് വരാം കേട്ടോ.
നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മാസം കൊണ്ട് നമുക്ക് വന്ന കാർഡുകളും ബില്ലുകളും പരസ്യങ്ങളും എല്ലാം കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ വരും നമ്മുടെ പോസ്റ്റ് ബോക്സിലേക്ക്, ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ വരും. ഇവരുടെ അഡ്വർടൈസ്മെൻറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കിതൊന്നും എന്തായാലും ആവശ്യമില്ലല്ലോ. ബില്ലുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്കിനി എന്തെങ്കിലും കഴിക്കാം. അപ്പം കഴിക്കാൻ നമുക്ക് ഇപ്പോഴുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തൊരു റാമന്റെ കടയുണ്ട്, അവിടെ പോയിട്ട് റാമൻ കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഇതാണ് കേട്ടോ റാമന്റെ ഷോപ്പ്. നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു 3 മണിക്കാണ്. 3 മണിക്കും ഇത് ഓപ്പൺ ആണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ചെറിയൊരു സ്മോൾ ക്വാണ്ടിറ്റിയിലുള്ളൊരു റാമൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം വലിയ ബൗൾ ഞാൻ കഴിക്കില്ല കേട്ടോ, അത്രയും എനിക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ചെറുതൊരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ കാണുന്ന പോലെ മീറ്റ് ഉണ്ട്, റാമൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഈ നൂഡിൽസ് ഇല്ലേ, അതിന്റെ എത്ര കട്ടി വേണോ, സോഫ്റ്റ് വേണോ, മീഡിയം വേണോ, അതൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഐപാഡ് ഉണ്ട് അവിടെ, അത് വെച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോട്ടെ.
അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഇപ്പോൾ അതേ 4 മണി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് നമ്മുടെ ഈ ലഗേജ് കൊണ്ട് നമ്മളിനി നമ്മുടെ ക്യോത്തോയിലേക്ക് പോവാണ്. അപ്പോൾ അതും കൂടി ഞാൻ വീഡിയോ എടുക്കാനുള്ള, അതും കൂടി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലോങ് വീഡിയോ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമത.